വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി പുണ്യം പൂങ്കാവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള പ്രവർത്തനങ്ങൾ സജീവം. പദ്ധതിയിൽ പോലീസ്, പഞ്ചായത്ത്, സന്നദ്ധ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ എന്നിവരുടെ സഹകരണവും ശ്രദ്ധേയമാണെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ അശോക് കുമാർ പറഞ്ഞു. മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി അട്ടിമറിക്കുവാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളുമെന്നും സെക്രട്ടറി അറിയിച്ചു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഊർജിതമായി നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി പോലീസ്, പഞ്ചായത്ത്, വിവിധ സന്നദ്ധ രാഷ്ട്രീയ സംഘടനകൾ എന്നിവരെ ഉൾപ്പെടുത്തിയുള്ള പുണ്യം പൂങ്കാവനം പദ്ധതി പ്രകാരമുള്ള മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. മണ്ഡലകാലത്തോടനുബന്ധിച്ച് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നിരവധി അയ്യപ്പ ഭക്തരാണ് പ്രധാന ഇടത്താവളമായ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ എത്തിയത്. ഇതുകൊണ്ട് തന്നെ മാലിന്യം കുമിഞ്ഞുകൂടുന്നതിനുള്ള സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. പുണ്യം പൂങ്കാവനം പദ്ധതി പ്രകാരം ഇതിന് പരിഹാരം കണ്ടെത്തുവാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിനുള്ള പദ്ധതികൾ അട്ടിമറിക്കുന്ന തരത്തിൽ മാലിന്യങ്ങൾ പൊതുയിടങ്ങളിൽ നിക്ഷേപിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നുണ്ടെന്നും ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ അശോക് കുമാർ പറഞ്ഞു.
സർക്കാർ കർശന നിർദ്ദേശമാണ് ഇക്കാര്യത്തിൽ തന്നിട്ടുള്ളത്. പഞ്ചായത്ത് ഭരണസമിതി കർശനമായിട്ടുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. മാലിന്യ നിർമ്മാർജ്ജനം എന്നുള്ളത് പോസിറ്റീവായിട്ട് കാണാതെ അതിനോട് നിസ്സഹകരിക്കുന്നവരോട് കർശന നടപടി സ്വീകരിക്കും. ഇപ്പോൾ തന്നെ അയ്യപ്പ സേവാ സംഘം പല സ്ഥലങ്ങളിലും ക്ലീൻ ചെയ്ത് പുണ്യം പൂങ്കാവനത്തിൻ്റെ ബോർഡുകളൊക്കെ സ്ഥാപിച്ച് ആ ചുവട്ടിൽ തന്നെ മാലിന്യം നിക്ഷേപിക്കുക എന്ന് പറയുന്നത് അതൊരു കാരണവശാലും നമുക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വളരെ കർശന നിലപാട് സ്വീകരിക്കണമെന്ന് പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് ഭരണസമിതി ഐകകണ്ഠേന തീരുമാനിച്ചു. ഏറ്റവും ചുരുങ്ങിയത് 10,000 രൂപ ആണ് ഫൈൻ ഈടാക്കാൻ പോകുന്നത്. എനിക്ക് എല്ലാവരോടും, നാട്ടുകാരോട് അഭ്യർത്ഥിക്കാനുള്ളത്, പൊതുസ്ഥലങ്ങളിലും ജലസ്രോതസ്സുകളിലും മാലിന്യം നിക്ഷേപിക്കുന്നവരുടെ വിവരങ്ങൾ, തരുന്നവരുടെ വിവരങ്ങൾ നമ്മൾ രഹസ്യമായി സൂക്ഷിക്കും. അത്തരം ദൃശ്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ദയവായി മൊബൈൽ ഫോണിൽ ആ വീഡിയോ ദൃശ്യം തന്നു കഴിഞ്ഞാൽ അവർക്കെതിരെ കടുത്ത നടപടി നമ്മൾ സ്വീകരിക്കും. ദൃശ്യം തരുന്നവർക്ക് നമ്മൾ 2500 രൂപ പഞ്ചായത്ത് പാരിതോഷികമായി നൽകും. അപ്പോൾ അതൊരു പ്രോത്സാഹനമാണ്. കാരണം നമുക്ക് വണ്ടിപ്പെരിയാർ ടൗണ് വളരെ മനോഹരമായി, മാതൃകാപരമായി നല്ല രീതിയിൽ സംരക്ഷിക്കണം, നല്ല രീതിയിൽ കൊണ്ടുപോകണം. ഇവിടെ എത്തുന്ന തീർത്ഥാടകർക്കും ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്കും നല്ല ഒരു അനുഭവം ഉണ്ടാകണമെങ്കിൽ മാലിന്യമില്ലാത്തൊരു പഞ്ചായത്തിനെ നമുക്ക് സൃഷ്ടിച്ചേ പറ്റൂ. അതിന് എല്ലാവരും സഹകരിച്ചാലേ പറ്റൂ. ഒരാൾ വിചാരിച്ചാൽ മതി, രാത്രി കൊണ്ട് മാലിന്യം ഇട്ടാൽ ടൗൺ മാലിന്യമാണെന്ന് പറയാം.
പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ പിഴ ചുമത്തുമെന്ന പ്രഖ്യാപനം മുൻപ് പഞ്ചായത്ത് കമ്മിറ്റി എടുത്തിരുന്നു. കൂടാതെ പൊതുസ്ഥലത്തെ മാലിന്യ നിക്ഷേപകർക്കെതിരെ വീഡിയോ, ഫോട്ടോ മുതലായ തെളിവുകൾ ഹാജരാക്കുന്നവർക്ക് 2500 രൂപ വരെ പാരിതോഷികം നൽകുമെന്നും അറിയിച്ചിട്ടുള്ളതാണ്. മാലിന്യമുക്ത യജ്ഞത്തിൽ തുടർന്നും എല്ലാവരുടെയും സഹകരണമുണ്ടാകണമെന്നും അടുത്ത മണ്ഡലകാലത്ത് ഇതിലും വ്യക്തമായ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചു.